ഹലോ ഗൈസ്, ഞാൻ ഇന്ന് എൻ്റെ വീട്ടിലേക്ക് പോയി. അപ്പം പോകുമ്പോൾ ഉണ്ടായ കുറച്ച് എന്താ പറയുക, നല്ലൊരു നമ്മുടെ കുട്ടിക്കാലത്ത് നമ്മൾ സ്കൂളിൽ പോയൊരു വഴിയാണ്. പക്ഷെ അന്നൊരു ചെറിയ ഇടവഴിയാണ്. ആ വെള്ളത്തിൽ വെള്ളം രണ്ട് ഭാഗമായിട്ട് ഒഴുകിയിട്ട് ഇങ്ങനെ തെറിപ്പിച്ചിട്ട് ഉടുപ്പിലൊക്കെ തെറിപ്പിച്ചിട്ട് പോകുന്നൊരു കാലമാണ്. പക്ഷെ ഇത് അതല്ലായിരുന്നു. പക്ഷെ ആ വെള്ളത്തിൽ കൂടെ ഞാൻ നടന്നു പോയി. അപ്പം എനിക്ക് ആ വെള്ളത്തിൽ കൂടെ നടന്നു പോകുമ്പോൾ ഉണ്ടായ കുറച്ച് ഇച്ചിരി രസകരമായ ഒരു അനുഭവമൊക്കെ ഉണ്ട്. രസം എന്ന് പറഞ്ഞാൽ ഒന്നുമല്ല, നമ്മൾ വീഡിയോ എടുത്തിട്ട് അത് നമുക്ക് ഒന്ന് കാണാട്ടോ. അപ്പം നമ്മുടെ വീട് വരെ ഒന്ന് പോയാലോ? വന്നോളൂ. അപ്പം നമുക്ക് പോവാട്ടാ. ചേച്ചീൻ്റെ കൂടെ വന്നോളൂ കേട്ടോ. ചേച്ചീൻ്റെ കൂടെ നമ്മുടെ വീട് വീട്ടിലേക്ക് പോകുന്ന ഒരു രംഗങ്ങളാണ് ചേച്ചി വീഡിയോയിൽ ഇട്ടത്. എല്ലാവരും കാണണം. പോവാം. യെസ്, വന്നോളൂ. ഹലോ ഗൈസ്, ഞാൻ അമ്മേൻ്റെ അടുത്തേക്ക് പോവാ. ഒരു സ്കൂട്ടറിൻ്റെ വരവൊക്കെയാ. പ്രളയമാണ് ഇവിടെ, ഭയങ്കര പ്രളയം. ഞാൻ ഇതിൽ ഒഴുകാണ്. അയ്യോ, ഒരാള് വരുന്നൊക്കെയാ. ഓ, ഇയാൾക്ക് എന്തിന്റെ കേടാണ്?
എന്ത് പോക്കാണ്?
ഇയാൾക്ക് തീരെ ശ്രദ്ധയില്ല. ഇയാൾക്ക് വീട്ടിൽ അമ്മയും പെങ്ങന്മാരൊന്നും ഇല്ലേക്കു.
ആ, എന്ത് പോക്കാണ്?
ഉം അയാൾ പ്രായമുണ്ട്, ചെറുപ്പക്കാരൻ കുട്ടികളല്ല.
ഞാൻ അതിനനുസരിച്ച് പോവാ.
അല്ല, ചെറുപ്പക്കാരൻ മക്കളാണെന്നുണ്ടെങ്കിൽ ഒരു അടക്കം ഒതുക്കം ഉണ്ടാവും. പറഞ്ഞാലൊക്കെ കേൾക്കും ചെറിയ ചെക്കന്മാര്.
എല്ലാരും നല്ല ശ്രദ്ധിച്ചിട്ടാണ് പോണേ.
ഇത് പ്രായമായവർക്കാണ് ഇപ്പൊ എന്തെന്നില്ലാത്തൊരു അഹംഭാവം.
പ്രായം കഴിഞ്ഞ അയാള്.
ആ, അല്ലെങ്കിൽ തന്നെ മനുഷ്യ ഒഴുകാണ്.
എല്ലാരും നല്ലോണം ശ്രദ്ധിച്ചിട്ടാ അയാള്.
ആ, നമ്മളെ കുത്തി ഒഴിച്ച് നമ്മളെ നാടാണ് ഇങ്ങനെ കുത്തി ഒഴുകിയിട്ട് പോവുകയാണ്. ഒരു വണ്ടിക്കാരൻ കുറച്ച് പ്രായമുണ്ട്, അയാള് അല്ല ആ തന്റെ മേലേക്കും എൻ്റെ മേലേക്കൊക്കെ അങ്ങോട്ട് വെള്ളം. ഹലോ ഗൈസ്, ഞാൻ ഇത്രയും മുങ്ങിയിട്ടാണ് പോണത്. കണ്ടോ, അത്രയും വെള്ളമാണ് ഇവിടെ. എൻ്റെ അമ്മൻ്റെ അടുത്തേക്ക് കുളത്തൂടെ പോണ മാതിരിയാ, മുട്ടപ്പം വെള്ളമാണ്. എൻ്റെ അമ്മയ്ക്കാണ് എന്നെ കാണണം നിർബന്ധം. വയ്യാത്തനെ കൊണ്ടാണ് വരുന്നത്. വെള്ളത്തിൽ കൂടെ എൻ്റെ ഉണ്ണേട്ടൻ പറഞ്ഞൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം, മഴക്കാലാണ്. ഇതൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇനി പോണ്ടാന്നറിയും.
ചേച്ചീൻ്റെ വീടെത്തിയില്ല കേട്ടോ, എത്തിയിട്ട് കാണിച്ചു തരാം. ഈ പ്രളയത്തിൽ കൂടെ പോയിട്ട് വേണം ചേച്ചീൻ്റെ വീടെത്താൻ. ഇടിയും വെട്ടണ്ട്, ഇടിയൊക്കെ ചേച്ചിക്ക് എന്ത് പേടിയാണെന്നറിയാം. ഇനി വെള്ളത്തിന് ശാന്തതയായിട്ടോ നമ്മുടെ വീടൊക്കെ എത്താനായിട്ടുണ്ട്, കാണിച്ചു തരാം. അയ്യ, ഇതിൻ്റെ ഏട്ടൻ്റെ വീടാണ് കേട്ടോ കാണുന്നത്. തങ്കമണിയെ, ഞാൻ ആ വെള്ളത്തിൽ ഒലിച്ചോ വാങ്ങിയ നന്നായി. ആ അവിടെ അല്ലേ റോഡന്നെ എന്ത് മഴയാ. ഏടത്തിയമ്മ, ഇതിൻ്റെ വീട്.
എന്റെ കാപ്പൊന്നും വേണ്ട, അതുവരെ ആക്കില്ല.
രമ്യമോളെ ഇപ്പൊ പോവാൻ കഴിയില്ല, പ്രളയാണ് അവിടെ.
അല്ലെങ്കിൽ അകത്താവും തോണിയതാ.
ഞാൻ വീഡിയോ പിടിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ വീട്. ഏ ഇത്ര വെള്ളം ഇതിലേ പോകാൻ.
ആ നോക്കി
പൂളക്കിഴങ്ങ്
ഹലോ ഗൈസ്, എൻ്റെ ചേച്ചി എനിക്ക് ഓവനിൽ വെച്ച് ചുട്ട പഴം. ഇവിടെ എല്ലാവരും പഴം തിന്നു, ആരും തിന്നില്ല. ഓള് പഴം പൊളിപ്പിച്ച് വെച്ച്. ചേച്ചി അന്ന് എന്താ കറി? ഇന്ന് ഇല്ലേ ചേച്ചി?
അയ്യോ, എന്തൊക്കെ ഓർത്ത് പിടിക്കുന്ന
അമ്മ അടിക്കുന്ന
ഹലോ ഗൈസ്, പഴം ചുട്ടത് തന്നതാണ്. എല്ലാവർക്കും പച്ചപ്പഴക്ക് ചുട്ട പഴം. ചേച്ചീനൊന്ന് കാണിച്ചു തരാം. അങ്ങോട്ട് അടുത്ത് പോകരുതെന്നാണ് ചേച്ചി പറയുന്നത്. നമുക്ക് പഴം തിന്നാം. നല്ല ചൂടുണ്ട്. ചേച്ചി ഇന്ന് ലൈവിൽ വരാഞ്ഞത് അമ്മൻ്റെ അടുത്തേക്ക് വരുന്ന ഓട്ടപ്പാച്ചിലൊക്കെയാണ്. പിന്നെ ഇന്നലെ അമ്മയ്ക്ക് കുറച്ച് വയ്യ വേദനകളും കാര്യങ്ങളൊക്കെ ആയപ്പം പിന്നെ ലൈവ് ഒന്നും ഇടാനുള്ള മനസ്സ് ചേച്ചിക്ക് ഉണ്ടായില്ല. അതുകൊണ്ടാണ് ഇന്നിപ്പോൾ കുറച്ച് സമാധാനം ഉണ്ട്. ആൾ കിടക്കണ്ട്. ഒരു ചൊറിഞ്ഞ നായി പോന്നൊക്കെ പാവം. ഇതൊക്കെയാണ് എൻ്റെ കണ്ണിൻ്റെ മുന്നിൽ കാണുക. ഞാൻ കൊലായിലേക്ക് വന്നപ്പോൾ ഒരു പൂച്ചക്കുട്ടി പോലത്തെ പഴമാണ് ചേച്ചി തന്നത്. ചൂടുകൊണ്ട് വയ്യ. ഇന്ന് ചേച്ചി വീട്ടിൽ നിന്ന് ചായ ഒന്നും കഴിക്കാണ്ട് ഓടി വന്ന ഇവർക്ക് നല്ല പറയാം. ഞാൻ ഞാൻ കഴിച്ച് കഴിച്ചെന്ന് പറഞ്ഞിട്ടും ചുട്ട് കൊണ്ട് തന്നൊക്കെ ഇഷ്ടമാണ് ചുട്ടപ്പഴത്താ.
ഇതാണ് കേട്ടോ നമ്മളെ വീട് കണ്ടോ? ഞാൻ വരച്ച കൃഷ്ണനാട്ടോ അവിടെ ഉള്ളത്. എൻ്റെ കലാവിരുത് ഇവിടെയുണ്ട്, ഇത് ആ വീട്ടിലുണ്ട്. അത് നമ്മുടെ ഏട്ടൻ്റെ വീടാണ്, ചേച്ചീൻ്റെ ഏട്ടൻ്റെ വീടാണ്. അവിടെ ഏട്ടത്തിമ്മയും മോനും മോൻ്റെ ഭാര്യ മക്കളൊക്കെയാണ് അവിടെ ഉള്ളത്. ഏട്ടപ്പല്ല കേട്ടോ, ഞങ്ങളൊക്കെ പരിപാലിച്ചൊരു ഏട്ടനെയാണ്. ഞങ്ങളിങ്ങനെ തൊട്ട് തൊട്ടുന്നതുകൊണ്ടാണ് ഞങ്ങളെ വീട്. ഞങ്ങൾ നല്ല രസമായിട്ട് അടിപൊളിയായിട്ട് ജീവിച്ചത് അവിടെ. ഏട്ടത്തിമ്മ ഞങ്ങളെ കൂടെ കുട്ടികളിക്കൊക്കെ നിൽക്കുകയാണ്. ഇപ്പോഴും ഉണ്ട് കേട്ടോ, ഇപ്പോഴും നല്ല ഞങ്ങൾ അടിപൊളിയായിട്ട് തന്നെയാണ്. പക്ഷെ ഇപ്പം സങ്കടങ്ങൾ പറയുമ്പോൾ നമ്മളെ സന്തോഷങ്ങളൊക്കെ അന്ന് കഴിഞ്ഞ് വയ്ക്കുമെന്ന് പറയാം ഏട്ടത്തിമ്മ. അമ്മക്ക് വേഗം മാറണേ പ്രാർത്ഥിക്കില്ല ചേച്ചിൻ്റെ എൻ്റെ കുട്ടികൾ പ്രാർത്ഥിക്കും. നമ്മളെ അധ്യക്ഷമൊക്കെ നമുക്ക് പിന്നെ യൂട്യൂബിൽ മെസ്സേജ് ഇട്ടിരുന്നു. നമ്പറില്ലല്ലോ, ആർക്കും നമ്പറൊന്നും കൊടുക്കാനില്ല. അത് പിന്നെ ശല്യമായി മാറും. കുട്ടികളൊക്കെ നല്ല കുട്ടികളൊക്കെ തന്നെ, എല്ലാവരും ചോദിക്കും നമ്പർ. അപ്പം ഞാൻ പറഞ്ഞ ചേച്ചിനെ കണ്ടവരൊക്കെ യൂട്യൂബിൽ വരാം. ഹലോ ഹായ്. അപ്പം നമ്മൾ വീട്ടിലെത്തിയിട്ടോ, നമ്മളെ ഉണ്ണിയേട്ടൻ വന്ന് വിളിക്കുക. അപ്പം ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ വീഡിയോ കഴിഞ്ഞില്ലല്ലോ എന്ന് വിചാരിച്ചു. അപ്പം നമ്മുടെ ഉണ്ണിയേട്ടൻ നമ്മളെ കൂട്ടിയിട്ട് വന്നു. അതെന്താ ആധാരക്കെട്ടൊക്കെ ആയിട്ട് വന്ന്. അപ്പോൾ ഒരു ഹായ് പറയാം.
ഹായ്.
അപ്പം നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഞാനൊരു പ്രളയത്തിൽ പെട്ടൊരു വീഡിയോ ആണ്. ഞങ്ങളെ റോഡൊക്കെ പ്രളയം. തിരിച്ചു വരുമ്പോൾ ആ റോഡൊന്ന് എടുക്കാക്കി മറന്നുപോയി. ഒറ്റപ്പൊടി വെള്ളമില്ല തിരിച്ചു വരുമ്പോൾ. എങ്ങനെ പ്രളയം. ഞാൻ ഒഴുകിയേനി. ഞാൻ വേറെ ഡ്രസ്സ് ഇട്ടിട്ടിനി പോയത്. പിന്നെ ഇതിൻ്റെ ഡ്രസ്സ് അവിടെ ഉണ്ടായിനി. അപ്പോൾ ഞാൻ ഈ ഡ്രസ്സ് മാറ്റിയിട്ട് തിരിച്ചു പോന്നു. അപ്പോൾ ബായ്. ഇന്ന് ഉണ്ണിയേട്ടൻ അവിടെ വന്നതിനെ കൊണ്ട് ഞാൻ നേരത്തെ വന്ന് അമ്മയ്ക്ക് പാലിറ്റീൻ്റെ ആൾക്കാർ വന്നേ. പിന്നെ വേദനേൻ്റെ ഗുളികകളൊക്കെ അവർ കൊടുത്ത്. ഞങ്ങൾ പ്രൈവറ്റ് ഹോസ്പിറ്റലിലാണ് കാട്ടി. അവർ വേദന ഒരു വേദന ഒന്നും അപ്പോൾ അമ്മയ്ക്ക് ഇല്ലായിരുന്നു. മെഡിസിനൊന്നും അധികം കൊടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് വിറ്റാമിൻസിൻ്റെ ഗുളികകളും അങ്ങനെയൊക്കെ ഇനി കൊടുത്തിനത്. അപ്പോൾ അതന്നെ കിട്ടിയപ്പോൾ അമ്മയ്ക്ക് കഴിക്കണേൻ്റെ മുന്നേ അമ്മയ്ക്ക് ആക്കായ പോലെ. അപ്പോൾ ഒരു അമ്മ ഉണ്ണിയേട്ടൻ്റെ കൂടെ തന്നെ എന്നെ പറഞ്ഞയച്ചേ. ടാറ്റാ ബായ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മളെ വീഡിയോ. അയ്യോ.